ഇരുമ്പനം ചിത്രപ്പുഴ സ്വദേശിയായ സംഗീതയുടെ മരണത്തിൽ ഭർത്താവ് അഭിലാഷിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി യുവതിയുടെ കുടുംബം. 3 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് സംഗീതയെ അഭിലാഷ് നിരന്തരമായി ഉപദ്രവിച്ചിരുന്നതായും മരിച്ചതിന്റെ തലേദിവസം വീട്ടിൽ വെച്ച് മണിക്കൂറുകളോളം മർദ്ദിച്ചിരുന്നതായും കുടുംബം ആരോപിക്കുന്നു. ഇരുമ്പനം ചിത്രപ്പുഴ മൂന്നാം കുറ്റിപ്പറമ്പിൽ പരേതനായ സത്യന്റെ മകൾ 26-കാരിയായ സംഗീതയെ കഴിഞ്ഞ 26-നാണ് ഉച്ചയോടെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഗീതയും അഭിലാഷും 5 വർഷങ്ങൾക്ക് മുൻപ് സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്. അതിനാൽ സംഗീതയുടെ വീട്ടിൽ നിന്നും വിവാഹ സമ്മാനമായി സ്വർണമോ പണമോ നൽകിയിരുന്നില്ല. ഇക്കാര്യങ്ങൾ പറഞ്ഞും പണം ആവശ്യപ്പെട്ടും അഭിലാഷ് സംഗീതയെ നിരന്തരം ഉപദ്രവിച്ചതായാണ് കുടുംബം ആരോപിക്കുന്നത്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ 3 ലക്ഷം രൂപ വേണമെന്നാവശ്യപ്പെട്ട് സംഗീതയ്ക്ക് നേരെ ആക്രമണം തുടങ്ങിയിരുന്നു. നേരത്തെ ഹെൽമറ്റ് ഉപയോഗിച്ച് മർദ്ദിക്കുകയും മൂക്കിന്റെ പാലം ഇടിച്ചു തകർക്കുകയും ചെയ്തതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നതാണ്. സംഗീതയെ അഭിലാഷ് സ്ഥിരമായി മർദ്ദിക്കാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ ബന്ധുക്കൾ ഇടപെടുകയും മധ്യസ്ഥ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. വീടിനടുത്ത് തന്നെയുള്ള മാനസിക വൈകല്യം നേരിടുന്ന കുട്ടിയെ നോക്കുന്ന ജോലി ചെയ്യുകയായിരുന്നു സംഗീത. എന്നാൽ അഭിലാഷ് ജോലി സ്ഥലത്ത് ചെന്നും ബഹളമുണ്ടാക്കുമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെ സംഗീതയുടെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ വാക്കാൽ പരാതിപ്പെടുകയും അഭിലാഷിനെ പോലീസ് താക്കീത് നൽകി വിട്ടതായും ബന്ധുക്കൾ പറയുന്നുണ്ട്.